ഹായ്, എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ട്രാവൽ വീഡിയോ ചെയ്തിട്ട് കുറച്ചായി. പക്ഷേങ്കിൽ മണാലിയിലേക്ക് പോകുന്നതിൻ്റെ ഷോർട്ട് വീഡിയോകൾ കുറച്ച് ചാനൽ കിടപ്പുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാൻ, സപ്പോർട്ട് ചെയ്യുക. മണാലിയിൽ നിന്ന് സോളാങ് വാലിയിലേക്ക് പോകുന്ന വീഡിയോയാണ് ഈ അപ്ലോഡ് ചെയ്യുന്നത്. ഇതിൽ ഏകദേശം ഒരു 2.5 മാസത്തിന് മുന്നേ എടുത്ത വീഡിയോയാണ്. അപ്ലോഡ് ചെയ്യാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ് നീണ്ടുപോയത്. ഹിമാചലിലെ കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്ന പ്രദേശമാണ് മണാലി. മണാലിയിൽ തന്നെ തണുപ്പും മഞ്ഞും കൂടുതലായി അനുഭവപ്പെടുന്നത് സോളാങ് വാലിയിലാണ്. മണാലിയിൽ നിന്ന് 13 കിലോമീറ്റർ ദൂരത്താണ് സോളാങ് വാലിയുള്ളത്. അതായത് മണാലിയിൽ നിന്ന് ഉയർന്ന പ്രദേശമാണ് സോളാങ് വാലി. ഏകദേശം ചുരം കയറുന്നൊരു ഫീല് നമുക്കുണ്ടാകും. ഉയരം കൂടുന്തോറും റോഡ് സൈഡിലെ മഞ്ഞുകട്ടകളും മഞ്ഞ് പെയ്യുന്നതും തണുപ്പും കൂടുതലായി കൂടുതലായി അനുഭവപ്പെടും. അസഹ്യമായ തണുപ്പ് കാരണം നമ്മുടെ കയ്യിലുള്ള വസ്ത്രങ്ങളോ നമ്മുടെ ഷൂവോ നമ്മുടെ ജാക്കറ്റോ നമുക്ക് മതിയായെന്ന് വരില്ല. തണുപ്പ് പ്രദേശങ്ങളിൽ പ്രത്യേകമായി ഉപയോഗിക്കുന്ന വിലപിടിപ്പുള്ള ജാക്കറ്റുകളും ഷൂവും സോക്സും ഇവിടെ റെൻറ്റിനായി നമുക്ക് ലഭിക്കും. അടുത്തടുത്ത കടകളിൽ അതുണ്ട്. 100ഓ 120 രൂപയോ കൊടുത്ത് അതെടുത്താൽ തിരിച്ചു വരുമ്പോൾ തിരിച്ചു കൊടുത്താൽ മതി. മണാലിയിൽ നിന്ന് സോളാങ് വാലിയിലേക്ക് ഏത് വാഹനങ്ങളിലും യാത്ര പോകാവുന്നതാണ്. ചില സമയങ്ങളിൽ മൈനസ് ഡിഗ്രിയും കൂടുതൽ മഞ്ഞ് പെയ്യുന്ന സമയത്ത് റോഡിലേക്കടക്കം മഞ്ഞുകട്ടകൾ ഉറഞ്ഞു നിൽക്കുന്നതിനാൽ ബൈക്കുകളിലുള്ള യാത്ര അത്ര സുരക്ഷിതമല്ല. മണാലിയിൽ യാത്രക്കാരെയും പ്രതീക്ഷിച്ച് ബൈക്കുകളും മറ്റു വാഹനങ്ങളും റെൻറ്റിന് കൊടുക്കുന്ന സ്ഥാപനങ്ങളുമുണ്ട്. ഒരു ദിവസം കറങ്ങി തീർക്കാവുന്നതേയുള്ളൂ മണാലിയിലെ എല്ലാ ടൂറിസ്റ്റ് പ്ലേസുകളും. ഞാൻ മനസ്സിലാക്കിയത് സീസണല്ലാത്ത സമയത്ത് ഗിയർലെസ്സായ ബൈക്കുകൾക്ക് റെൻറ്റ് ഈടാക്കുന്നത് ഒരു ദിവസത്തിന് 300 മുതൽ 500 രൂപ വരെയാണ്. ബുള്ളറ്റ് പോലത്തെ വാഹനങ്ങളാണെങ്കിൽ 1000 മുതൽ 1500 വരെയും റെൻറ്റ് കൊടുക്കേണ്ടി വരും. ഡൽഹിയിൽ നിന്ന് മണാലിയിലേക്ക് ബസ് സർവീസുകളുണ്ട്. പ്രൈവറ്റ് വാഹനങ്ങളുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ബസ് സർവീസുകളിൽ ടിക്കറ്റ് എടുക്കുമ്പോൾ വഞ്ചനയിൽ പെടാൻ സാധ്യതയുമുണ്ട്. ഓൺലൈനായി ടിക്കറ്റ് എടുക്കുന്നവർക്ക് 2500, 3000 ഇങ്ങനെയൊക്കെ നമ്മളിൽ നിന്ന് ചാർജ് ഈടാക്കുന്നു, വഞ്ചിക്കപ്പെടുന്നു. അതേസമയം 700ഓ 750ഓ 800ഓ കൊടുത്ത് ഇങ്ങോട്ട് ആ വാഹനത്തിൽ തന്നെ കയറി വരുന്നവരുമുണ്ട്. ഓൺലൈനായി ടിക്കറ്റ് എടുക്കുമ്പോൾ പ്രത്യേകം വഞ്ചിക്കപ്പെടുന്നു എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. ചില ആളുകൾ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ ആളുകൾ റിട്ടേണും വേണമെന്ന് ചോദിക്കും. അതിൽ നമ്മൾ വീണു പോവരുത്. കാരണം സീസണല്ലാത്ത സമയത്ത് തിരിച്ചിങ്ങോട്ട് ധാരാളം ബസ് സർവീസുകളുണ്ട്. ഏത് വാഹനങ്ങളിലും അപ്പോൾ കയറി നമുക്ക് യാത്ര ഇങ്ങോട്ട് തുടരാവുന്നതാണ്. ടിക്കറ്റ് ഓൺലൈനായി ചെയ്യണമെന്നില്ല. അങ്ങോട്ട് പോകണമെങ്കിൽ യഥാസമയത്ത് എത്താനും നമ്മുടെ റൂമിലേക്ക് എത്താനും ഓൺലൈനായി ടിക്കറ്റ് എടുക്കാം. അതും ആലോചിച്ച് ചിന്തിച്ച്. ഇവിടെ ധാരാളം ആക്ടിവിറ്റികളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഈ കാണുന്നത് യാക്ക് സഫാരി. പ്രത്യേകം തണുപ്പ് കാലത്ത് ജീവിക്കാനും തണുപ്പിനെ പ്രതിരോധിക്കാനും കഴിവുള്ള പ്രത്യേക രോമങ്ങളുള്ള ഒരു മൃഗമാണ് യാക്ക് മൃഗം. പശുവർഗത്തിൽപ്പെട്ട മൃഗമാണ്. പാലിന് വേണ്ടിയും രോമത്തിന് വേണ്ടിയും ഇതിനെ യഥേഷ്ടം വളർത്തുന്നു എന്നാണ് കണക്ക്. സോളങ് വാലിയിൽ ഇതിനേക്കാളും മഞ്ഞ് പെയ്യുന്ന സമയമുണ്ട്. ആ മരങ്ങളും ഇലകളും മൂടിപ്പോകുന്ന രീതിയിൽ മഞ്ഞ് പെയ്യുന്ന സമയം കൂടിയുണ്ട്. ആ സമയത്ത് ബൈക്കുകളൊന്നും ഇങ്ങോട്ട് കടത്തിവിടാൻ സാധ്യതയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മഞ്ഞ് നേരിൽ കാണുമ്പോഴുള്ള ജിജ്ഞാസയുണ്ടാകും. അതെന്താണെന്നറിയാൻ, അതൊന്ന് തൊട്ടു നോക്കാൻ, അത് നെക്കി നോക്കാൻ. എല്ലാവർക്കും അറിയുന്ന പോലെ മഞ്ഞ് വെള്ളമാണ്, അത് തണുപ്പാണ്, ഐസ് കട്ടയാണ്. മൈനസ് ഡിഗ്രി ആയതുകൊണ്ട് അത് അലിയാതെ നിൽക്കുകയാണ്. നമ്മുടെ വീടിൻ്റെ കിച്ചണിൽ ഫ്രിഡ്ജിനകത്ത് വെള്ളം കട്ട പിടിച്ചതുപോലെ ഒരു അനുഭവം അതിവിടെ നേരിൽ കാണുമ്പോൾ. എന്നാൽ വെയിൽ നല്ലോണം കത്തി നിൽക്കുന്നുമുണ്ട്, സൂര്യൻ കത്തി ജ്വലിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഈ മഞ്ഞ് കട്ടകൾ, ഐസ് കട്ടകൾ അലിയാതെ ഉറച്ചു നിൽക്കുന്നു. അതാണ് ഇവിടെയുള്ളൊരു വൈബ് കാണാനുള്ളത്. കാശ്മീരിലും ഇതേ അനുഭവം തന്നെ. മണാലിയിലേക്ക് ഇങ്ങോട്ട് വരുന്ന വഴികളിലെ റോഡുകളൊക്കെ അപകടം പിടിച്ച റോഡുകളാണ്. കാഴ്ചയിൽ അപകടം പിടിച്ചതാണ്. ബാരിക്കേഡുകളോ ഒരു തടവുകളോ ഇല്ലാത്ത, എന്നാൽ മലഞ്ചെരുവിലൂടെ വെട്ടിപ്പൊളിച്ച ഒരു റോഡിലൂടെ നമ്മുടെ വാഹനങ്ങളോ ബസ്സുകളോ കടന്നു വരുന്നത് വല്ലാത്തൊരു കാഴ്ചയാണ്, അപകടമാണ്, പേടിപ്പെടുത്തുന്ന കാഴ്ചയാണ്. അതേസമയം ഇവിടുത്തെ റോഡുകളിൽ മഞ്ഞ് വീണ് അപകടമുണ്ടാകുന്നു എന്ന വാർത്തകൾ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. കല്ലുകളും മഞ്ഞുകട്ടകളുമാണ് റോഡിലേക്ക് അടർന്നു വീഴുന്നത്. നമ്മുടെ ഈ ചാനലിൽ തന്നെ ഒരു ഷോർട്ട് വീഡിയോയിൽ നമ്മൾ പോകുമ്പോഴില്ലാത്തൊരു ബ്ലോക്ക് തിരിച്ചു വരുമ്പോൾ കണ്ടു. ഈ കൂറ്റൻ പാറക്കെട്ടുകളിൽ മഞ്ഞുകൾ വന്ന് മൂടി, അതിന് മീതെ പിന്നെയും വന്ന് മൂടി, പിന്നെയും വന്ന് മൂടി, അങ്ങനെ ഒരു വലിയ വലിയ മഞ്ഞുമല സൃഷ്ടിക്കുന്നൊരു കാഴ്ചയുണ്ട്. ആ മഞ്ഞുമല ഒന്നാകെ റോഡിലേക്ക് ഇടിഞ്ഞു വീഴുമ്പോൾ വലിയ അപകടങ്ങൾ സംഭവിക്കും. അങ്ങനെ സംഭവിച്ച ഒരു വീഡിയോ നമ്മുടെ ചാനൽ ഷോർട്ട് വീഡിയോയിൽ കിടപ്പുണ്ട്. ചുറ്റുഭാഗം മാത്രമല്ല, നമ്മുടെ മനസ്സുകൂടി തണുത്തപ്പോൾ ഒരു ചൂട് ചായ കുടിച്ചാണ് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത്. ഒരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവർക്കും പ്രത്യേക.